BJP Nattika മണ്ഡലം പ്രസിഡന്റായിരുന്ന K. K. ദിവാകരന്റെ 33-ആം ബലിദാന ദിനത്തോടനുബന്ധിച്ച് BJP വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും അനുസ്മരണവും നടത്തി.
രാവിലെ നടന്ന പുഷ്പാർച്ചനയിൽ ഷൈജു കൊട്ടുക്കൽ, ധനീഷ് മടത്തിപ്പറമ്പിൽ, സേവിൻ പള്ളത്ത്, K V Arun, Giri, Rashmi Shijo, Shine Nediyirippil, N K. Beethiharan, Pradeep Muthirapparambil, Prajeesh, Akhil Pulikkal, M N. Suresh, Vasudevan Thekkinedath, Somadathan, Sandeep, Sudheer Das എന്നിവർ പങ്കെടുത്തു.
ഒരു കാര്യം നമുക്കറിയാം, ദിവാകരേട്ടനെ സംബന്ധിച്ച് ദിവാകരേട്ടൻ ഇന്ന് നമ്മൾ കാണുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് കാണുന്ന പോലുള്ള ഏറ്റുമുട്ടലുകളിലോ എതിരാളികൾക്ക് നേരെ അത്തരം സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുകയൊന്നും ചെയ്തിരുന്നൊരു വ്യക്തിയല്ല. ഈ നാട്ടിലൊരു ദേശീയതയുടെ അടിസ്ഥാനത്തിലുള്ള പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കണം, അത് ആ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറായി ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ദിവാകരേട്ടൻ ഇല്ലായ്മ ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ 45-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന്റെ കാര്യക്ഷമമായിട്ടുള്ള ഒരു സമയത്താണ് അദ്ദേഹം നമ്മളെ വിട്ടു പോകുന്നത്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, നമ്മളെ സംബന്ധിച്ച് അന്ന് ഈ 33 വർഷങ്ങൾക്ക് മുൻപ് ഒരു കാരണവുമില്ലാതെ ദിവാകരേട്ടനെ ഇല്ലായ്മ ചെയ്യപ്പെട്ടെങ്കിൽ ഇന്ന് നമ്മൾ ഒത്തുകൂടുമ്പോൾ വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ആ പ്രസ്ഥാനം ഇന്നും അതേ നിലപാടുകൾ തുടരുകയാണ്. അതാണ് ഇപ്പം ഇന്ന് സിദ്ധാർത്ഥ് പോലുള്ള ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നത്.